Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ മഴമുകിൽ പക്ഷി, അധ്യായം 11. വാതിലിൽ ആരോ മുട്ടി. ജാസ്മിൻ കണ്ണു തുറന്നു നോക്കി. സഞ്ജയിനെ കാണാൻ പോയിട്ട് വന്ന ശേഷം കിടന്നതാണ്. ലഞ്ച് കഴിക്കാൻ മെസ് ഹാളിലേക്ക് പോലും പോയതേയില്ല. വാച്ചെടുത്ത് നോക്കിയപ്പോൾ മണി 5:30. വീണ്ടും വാതിലിൽ മുട്ടുകേട്ടപ്പോൾ അവൾ മെല്ലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് ബോൾട്ട് എടുത്തിട്ട് കതക് തുറന്നു. വെളിയിൽ ട്രീസ നിൽക്കുന്നുണ്ടായിരുന്നു. നീ ഉറങ്ങുമായിരുന്നോ? അകത്തേക്ക് കയറി വന്നുകൊണ്ട് അവൾ ചോദിച്ചു. ജാസ്മിൻ ഒന്നും മിണ്ടിയില്ല. ട്രീസ ചെന്ന് അവളുടെ ബെഡിലിരുന്നു. ആദ്യമായി കാണുന്നത് പോലെ ജാസ്മിൻ അവളെ നോക്കി. അല്പമൊന്ന് തടിച്ച ശരീരമാണ് ട്രീസയുടേത്. ടൈറ്റ് ജീൻസിലും ടോപ്പിലും അവൾ തുളുമ്പി നിൽക്കുന്നു. ഉരുണ്ട കവിളുകൾ, അല്പമൊന്ന് മലർന്ന ചുണ്ടുകൾ, കാതിലാടുന്ന ലോലാക്ക്, സ്ട്രൈറ്റൻ ചെയ്ത മുടി. നീ എന്താ ഇങ്ങനെ കണ്ടിട്ടില്ലാത്ത പോലെ നോക്കുന്നേ? ആശ്ചര്യഭാവത്തിൽ അവൾ ചോദിച്ചു. ഏയ്, ഒന്നുമില്ല. ജാസ്മിൻ കണ്ണുകൾ പിൻവലിച്ചു. കയ്യിലിരുന്ന ഷോൾഡർ ബാഗ് ഒരു വശത്തേക്കിട്ടിട്ട് ട്രീസ തലയിണ ഉയർത്തി വെച്ച് ബെഡിലേക്ക് ചാരിയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നിഖിതയുടെ ബർത്ത്ഡേ പാർട്ടിയായിരുന്നു. 8-10 ഗസ്റ്റുകൾ, പലരും അവളുടെ ലോക്കൽ ഫ്രണ്ട്സാ. ക്യാമ്പസിൽ നിന്ന് അവൾ എന്നെ മാത്രമേ ഇൻവൈറ്റ് ചെയ്തുള്ളൂ. അതാ എനിക്കൊരു വലിയ സർപ്രൈസായത്. ട്രീസയുടെ ക്ലാസ്മേറ്റും കൂട്ടുകാരിയുമാണ് നിഖിത. ക്യാമ്പസിൽ പാറിപ്പറന്ന് നടക്കുന്ന സുന്ദരിയാണവൾ. ഫ്രണ്ട്സിനൊരു ക്ഷാമവുമില്ല. ഫ്രണ്ട്സ് മിക്കവരും ബോയ്സ് ആണെന്ന് മാത്രം. ശരിക്കും ഞാൻ എൻജോയ് ചെയ്തടി. വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത ഫുഡ്, കുറച്ച് മ്യൂസിക്, കുറച്ച് ഡാൻസ്. എന്നെ നിർബന്ധിച്ചു, ഞാൻ കൂടിയില്ല. അവളുടെ ബ്രദർ അഖിൽ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. Really handsome fellow. അവൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് എന്നോടാണ്. എന്റെ നമ്പർ മേടിച്ചിട്ടുണ്ട്. വിളിക്കട്ടെ, നമുക്കെന്താ? ട്രീസ എന്തോ ഓർത്ത് ഊറിച്ചിരിച്ചു. ജാസ്മിൻ എല്ലാം കേട്ട് നിശബ്ദയായി ഇരുന്നതേയുള്ളൂ. ട്രീസ അവളുടെ മുഖം ശ്രദ്ധിച്ചു. നിനക്കെന്താ സുഖമില്ലേ? Are you not feeling well? ഏയ്, ഒന്നുമില്ല. ജാസ്മിന്റെ നാവ് വരണ്ടു. അവൾ എഴുന്നേറ്റ് ചെന്ന് മേശപ്പുറത്ത് നിന്ന് മിനറൽ വാട്ടറിന്റെ കുപ്പിയെടുത്തു. നിനക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. ട്രീസ വിട്ടില്ല. കുപ്പി തുറന്ന് ജാസ്മിൻ ഒരു കവിൾ വെള്ളം കുടിച്ചു. എന്താ നിനക്ക് പീരിയഡ്സ് ആയോ? ട്രീസ എഴുന്നേറ്റ് വന്നു. ആ ദിവസങ്ങളിൽ ജാസ്മിൻ അസ്വസ്ഥയായിരിക്കും. ട്രീസയ്ക്ക് അതറിയാം. ആരോടും അധികം സംസാരിക്കുകയില്ല. എപ്പോഴും വിഷാദഭാവം. അതൊന്നുമല്ല. പിന്നെന്താ പിശാചിനെ കണ്ട് പേടിച്ച പോലെ നിന്റെ മുഖം? ട്രീസ അവളുടെ ചുമലുകളിൽ പിടിച്ച് അഭിമുഖമായി നിർത്തി. ട്രീസയോട് പറയണം, പറയാതിരിക്കുന്നത് ശരിയല്ല. ഒരുപക്ഷെ അവൾ പോലും അറിയാതെയാണ്. ഞാനിന്ന് സഞ്ജയിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ തുടങ്ങി വെച്ചു. എപ്പോൾ? നിഖിതയുടെ വീട്ടിലേക്ക് നീ പോയി കഴിഞ്ഞ്. എന്റെ ഫീൽഡ് സ്റ്റഡിക്കുള്ള ക്വസ്റ്റ്യനെയർ തയ്യാറാക്കി തരാമെന്ന് അവൻ പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ചെന്നാൽ തരാമെന്ന് അവൻ പറഞ്ഞു. എന്നിട്ട്? ഉത്കണ്ഠയുടെ നിഴലാട്ടം അവൾ ട്രീസയുടെ മുഖത്ത് കണ്ടു. ഞാൻ പോയി, അവൻ ക്വസ്റ്റ്യനെയർ തന്നു. അത്രയേ ഉള്ളൂ. ജാസ്മിൻ മറുപടി പറഞ്ഞില്ല. ട്രീസയുടെ കണ്ണുകളിൽ ഒരു സംശയഭാവം മിന്നിമറിഞ്ഞു.
അവൻ നിന്നോട് മോശമായിട്ട് വല്ലതും പെരുമാറിയോ? ഇല്ല. ആശ്വാസത്തോടെ ട്രീസ അവളുടെ ചുമലുകളിൽ നിന്ന് കൈയെടുത്തു. ട്രീസ, നമ്മൾ ഫ്രണ്ട്സാണ്. നമ്മൾ മിക്ക കാര്യങ്ങളും തുറന്ന് സംസാരിക്കാറുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് പ്രൈവസിയുണ്ട്. എന്നോട് പറയാത്ത ചില രഹസ്യങ്ങൾ നിനക്കും നിന്നോട് പറയാത്ത ചില രഹസ്യങ്ങൾ എനിക്കും. ശരിയല്ലേ? ജാസ്മിൻ ചോദിച്ചു. അവൾ ഉദ്ദേശിച്ചതെന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും ട്രീസ മെല്ലെ തലകുലുക്കി. നിന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറാൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം എനിക്കറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. സഞ്ജയും നീയും സ്നേഹത്തിലാണോ? ട്രീസ ഒന്ന് പകച്ചു. സ്നേഹത്തിലാ? You mean love? No, ഞങ്ങൾ ഫ്രണ്ട്സാണ്, അത്രയുള്ളൂ. Nothing more that. Treesa മിണ്ടിയില്ല. അതിലപ്പുറം ഒന്നുമില്ലേ? ജാസ്മിൻ വീണ്ടും ചോദിച്ചു. നീ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ട്രീസയുടെ സ്വരം പതറി. സഞ്ജയിന്റെ റൂമിൽ നീ ഒറ്റയ്ക്ക് പോയപ്പോൾ അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അതിൽ കൂടുതൽ തെളിച്ച് ചോദിക്കാൻ ജാസ്മിൻ ആകുമായിരുന്നില്ല. ട്രീസയുടെ മുഖം വിളറി. അവൻ വല്ലതും പറഞ്ഞോ നിന്നോട്? ഇല്ല. പക്ഷേ യെസ്, ഒരു തവണ സംഭവിച്ചു പോയതാണ്. അപ്പോഴത്തെ ആ മൂഡിൽ. ട്രീസയുടെ മുഖം കുനിഞ്ഞു. അവനത് ക്യാമറയിൽ ഷൂട്ട് ചെയ്ത കാര്യം നിനക്കറിയാമോ? ട്രീസ ഞെട്ടലോടെ തലയുയർത്തി. വാട്ട്? അവനത് ഷൂട്ട് ചെയ്തെന്നോ? യെസ്. അവന്റെ പെൻഡ്രൈവിൽ 18 മിനിറ്റ് ലെങ്തുള്ള ഒരു വീഡിയോ ഉണ്ട്. ആക്സിഡന്റലായി ഞാനിന്ന് അത് കണ്ടു. സത്യമാണോ നീ പറയുന്നത്? വിശ്വസിക്കാനാവാതെ ട്രീസ ചോദിച്ചു. ഒന്നും മിണ്ടാതെ ജാസ്മിൻ ഹാൻഡ് ബാഗിൽ നിന്ന് ചുവപ്പ് നിറമുള്ള ആ പെൻഡ്രൈവ് എടുത്ത് ട്രീസയുടെ കയ്യിൽ കൊടുത്തു. ഇതിലുണ്ട്. ഞാൻ അറിഞ്ഞില്ല അവനിത് ക്യാമറയിൽ, വിറയലോടെ അവൾ പറഞ്ഞു. അതിന്റെ അർത്ഥം അവൻ പ്രീ പ്ലാൻഡ് ആയിരുന്നു. നീ റൂമിൽ ചെല്ലും മുമ്പേ ഹിഡൻ ക്യാമറ സെറ്റ് ചെയ്തു വെച്ചിരുന്നു. നിനക്കൊരു സംശയം തോന്നിയതുമില്ല. യെസ്, അത് തന്നെയായിരിക്കും അവൻ ചെയ്തത്. ട്രീസ മെല്ലെ തലകുലുക്കി. അവൾ ഒട്ടും സമയം കളയാതെ ലാപ്ടോപ്പ് ഓൺ ചെയ്ത് ആ പെൻഡ്രൈവ് അതിൽ പ്ലഗ് ചെയ്ത് പരിശോധിച്ചു. സ്ക്രീനിൽ വീഡിയോ ദൃശ്യങ്ങൾ തെളിഞ്ഞു. അവൾ അവന്റെ റൂമിൽ ചെന്നപ്പോൾ മുതലുള്ള ദൃശ്യങ്ങൾ അല്ല സ്ക്രീനിൽ കണ്ടത്. ഒന്നുകിൽ അവനത് എഡിറ്റ് ചെയ്ത് മാറ്റിയിരിക്കാം, അല്ലെങ്കിൽ അല്പനേരം കഴിഞ്ഞ് അവൾ അറിയാതെ തന്ത്രപൂർവം ക്യാമറ ഓൺ ചെയ്ത് കാണും. മുറി മുഴുവൻ കിട്ടത്തക്ക വിധത്തിലാണ് ക്യാമറ ഫോക്കസ് ചെയ്തിരുന്നത്. ഛീ! ട്രീസ പെട്ടെന്ന് സ്റ്റോപ്പ് ബട്ടണിൽ വിരലമർത്തി. ജാസ്മിൻ ഇത് മുഴുവൻ കണ്ടു കാണുമല്ലോ എന്നോർത്തപ്പോൾ പട്ടാപ്പകൽ നഗ്നയാക്കപ്പെട്ടതുപോലെ അവൾ ചൂളിപ്പോയി. സ്കൗണ്ടർ, അവനെ ഞാനിന്ന്. അവൾ മൊബൈൽ ചാടിയെടുത്ത് സഞ്ജയിന്റെ നമ്പർ തെരഞ്ഞു. പെട്ടെന്ന് ജാസ്മിൻ അവളെ തടഞ്ഞു. നോ ട്രീസ, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. അവൻ അറിയാതെയാണ് ഞാനിതെടുത്തത്. നമ്മുടെ കയ്യിൽ ഇതുണ്ടെന്ന് അവനറിയില്ല. അതുകൊണ്ട് നന്നായി ആലോചിച്ച ശേഷം മാത്രം എന്തെങ്കിലും ചെയ്താൽ മതി. ഞാൻ അവനെ കൊല്ലും, അവൻ എന്നെ. അവൾ വിതുമ്പി. നിനക്ക് റിവഞ്ച് ചെയ്യണമെങ്കിൽ ആവാം, പക്ഷേ അത് നിന്റെ ഭാവിയെ നശിപ്പിക്കുന്നതാവാൻ പാടില്ല. നിന്നോട് പ്രതികാരം ചെയ്യാൻ അവൻ ഇത് എഡിറ്റ് ചെയ്ത് നെറ്റിൽ അപ്ലോഡ് ചെയ്താൽ? ജാസ്മിൻ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടി.
ആലോചിച്ച് വേണ്ടത് ചെയ്യാം, ആലോചിച്ച് മാത്രം. തളർന്നു വീഴാൻ പോയ ട്രീസയെ ജാസ്മിൻ ചേർത്ത് പിടിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പവും മുട്ടക്കറിയുമാണ് സലോമി ഉണ്ടാക്കിയത്. ചൂടാറാതെ രണ്ടും അവൾ കാസറോളിലാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുചെന്ന് വെച്ചു. ആന്റണി ഉണരുമ്പോൾ 8 മണിയാവും. എത്ര തണുപ്പുണ്ടെങ്കിലും അവൾ 7 മണിക്കപ്പുറം കടക്കുകയില്ല. എഴുന്നേറ്റിട്ട് കാര്യമായി ഒന്നും ചെയ്യാനുമില്ല. പ്രാതലുണ്ടാക്കാൻ അരമണിക്കൂർ പോലും വേണ്ട. ഒന്നുകിൽ പുട്ട്, അല്ലെങ്കിൽ ഇടിയപ്പം, പാലപ്പവും വട്ടയപ്പവും ആന്റണിക്ക് ഇഷ്ടമാണ്. അരിപ്പൊടി വാങ്ങി സ്റ്റോക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. സ്വന്തം ഹോട്ടലാണെങ്കിലും ആന്റണി ഒന്നും അവിടെ നിന്ന് കഴിക്കാറില്ല. പക്ഷേ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചേ പറ്റൂ. ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് വട്ടവട വരെ 1 മണിക്കൂർ വണ്ടി ഓടിക്കണം. എന്നാലും വീട്ടിൽ വന്നേ ആന്റണി ചോറുണ്ണൂ. പിന്നെ ഹോട്ടലിലേക്ക് പോവുകയുമില്ല. ശ്രദ്ധിക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ് സിബിയുടെ തോന്നിയസങ്ങൾ നടക്കുന്നത്. ഇനി അത് പറ്റില്ല. ക്രിസ്റ്റി മാനേജരായി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കും. എല്ലാ കാര്യങ്ങളും. അതോർത്തപ്പോൾ അവളുടെ ചുണ്ടുകളിൽ ഒരു ചിരി ഊറിക്കൂടി. പല്ല് ബ്രഷ് ചെയ്ത് ഷേവിങ്ങും കഴിഞ്ഞ് ആന്റണി വന്നപ്പോൾ മണി 9 കഴിഞ്ഞു. കഴിക്കുമല്ലേ? അവൾ ചോദിച്ചു. കസേര നീക്കിയിട്ട് അയാൾ ഇരുന്നു. അവൾ ഒരു പ്ലേറ്റ് എടുത്ത് അയാളുടെ മുമ്പിലേക്ക് വെച്ചു. ഇന്നെന്താ ഉണ്ടാക്കിയേ? ഇടിയപ്പം. ആന്റണിയുടെ മുഖമൊന്ന് വികസിച്ചു. ഭക്ഷണപ്രിയനാണ്. 10ഓ 12ഓ ഇടിയപ്പം നിഷ്പ്രയാസം അകത്താക്കും. പുട്ടാണെങ്കിൽ വലിയ 2 കുറ്റി. കടലക്കറിയോ മസാലക്കറിയോ നിർബന്ധം. അയാൾ 4-5 ഇടിയപ്പവും 2 മുട്ടയും കറിയും പ്ലേറ്റിലേക്ക് സ്വയം വിളമ്പി. അവൾ ഫ്ലാസ്കിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് ആവി പറക്കുന്ന കാപ്പി പകർന്നു. ആ ക്രിസ്റ്റി ഇതുവരെ വിളിച്ചില്ലല്ലോ, സാധാരണ സ്വരത്തിൽ സലോമി പറഞ്ഞു. വിളിക്കുമായിരിക്കും. മുട്ടക്കറിയിൽ കുതിർത്ത ഇടിയപ്പം വായിലിട്ട് ചവച്ചുകൊണ്ട് ആന്റപ്പൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് അവൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തു കാണത്തില്ല. അതെന്താ? ഞാനൊരു പെണ്ണല്ലയോ ആന്റണിയുടെ ഭാര്യ. ആണുങ്ങൾ പറഞ്ഞാലേ ചില ആണുങ്ങൾ അത് കാര്യമായിട്ടെടുക്കൂ. ആന്റണി ഒന്ന് ചിരിച്ചു. ഞാൻ സംസാരിക്കണോ അവനോട്? സംസാരിക്കണം. അതാണല്ലോ ശരിയായ രീതി. ആന്റണിയല്ലേ കാര്യങ്ങൾ പറയേണ്ടത്? എന്നാലേ അവന് വിശ്വാസം വരൂ. തന്നെയുമല്ല, ശമ്പളക്കാര്യമൊന്നും ഞാൻ പറഞ്ഞുമില്ല. അവൾ ഓർത്തു. എന്നാ കൊടുക്കണം? ആന്റണിയുടെ മനസ്സിലെന്താ ഉള്ളത്? ഒരു 10 കൊടുക്കാം, അയാൾ പറഞ്ഞു. 10,000-മോ? അത് പോരാ, 15എങ്കിലും കൊടുക്കണം. നല്ല ശമ്പളമാണെങ്കിൽ സന്തോഷത്തോടെ ജോലി ചെയ്യും, ആത്മാർത്ഥതയും കാണും. സിബിക്ക് നമ്മൾ കൊടുക്കുന്നത് 7,000-മാ. 15 ഇച്ചിരി കൂടുതലല്ലേ? 12 പറയാം, അത് മതി. അയാൾ ഒരു മുട്ടയെടുത്ത് കടിച്ചു. ആന്റണിയുടെ ഇഷ്ടം പോലെ. ഞാൻ എന്നാ പറയാനാ? വരവ് ചെലവൊക്കെ ആന്റണിക്കല്ലേ അറിയൂ. അതൃപ്തി മറച്ചു വെച്ച് സലോമി ഇരുന്നു.
ബിസിനസ് കൂടുവാണെങ്കിൽ അവന്റെ ശമ്പളവും കൂട്ടിക്കൊടുക്കാം. തുടക്കത്തിലെ നമ്മൾ വലിയ തുകയൊന്നും പറയണ്ട. വേറെ ചില കാര്യങ്ങൾ കൂടി ആന്റണിയുടെ മുമ്പിൽ അവതരിപ്പിക്കാനുണ്ട്. അതുകൊണ്ട് അയാളുടെ അഭിപ്രായത്തോട് യോജിക്കുന്നതാണ് ബുദ്ധിയെന്ന് അവൾക്ക് തോന്നി. ആന്റണി പറഞ്ഞത് ശരിയാ. ആദ്യത്തെ 6 മാസം ട്രെയിനിങ് കാലമാണെന്ന് കൂട്ടിയാൽ മതി. അത് കഴിഞ്ഞ് കൂട്ടിക്കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് തോന്നുന്നുണ്ട്, അവൾ പറഞ്ഞു. അതെന്താ? നമുക്ക് അവനെ അങ്ങ് എടുത്താലോ? എടുക്കാനോ? മനസ്സിലാകാത്ത മട്ടിൽ അയാൾ അവളെ നോക്കി. എന്ന് വെച്ചാൽ അവൻ ഇവിടെ നമ്മുടെ കൂടെ താമസിക്കട്ടെ. കിഴക്കേ മുറി അവന് കൊടുക്കാം. പകലൊക്കെ എനിക്കൊരു സഹായമാകും. മൂന്നാറിലും അടിമാലിയിലും ദേവികുളത്തുമൊക്കെ ആന്റണിക്ക് പകരം അവനെ വിടുകയും ചെയ്യാം. അതൊരു നല്ല ആശയമാണെന്ന് അയാൾക്ക് തോന്നി. പല ആവശ്യങ്ങൾക്കായി ദേവികുളത്തിനും മൂന്നാറിനുമൊക്കെ ആഴ്ചയിൽ ഒന്നും രണ്ടും തവണ പോകേണ്ടി വരാറുണ്ട്. ഒറ്റയ്ക്കുള്ള വണ്ടി ഓടിക്കൽ അയാൾക്ക് വെറുപ്പാണ്. പക്ഷേ അവൻ സമ്മതിക്കുമോടി? ആന്റണി സംശയിച്ചു. നമുക്ക് പറഞ്ഞു നോക്കാം. വേറൊരു കാര്യം കൂടി എന്റെ മനസ്സിലുണ്ട്, അവൾ പറഞ്ഞു. അതെന്താണ്? അവനെ കൊണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരു പെണ്ണിനെ കെട്ടിച്ചാലെന്താ? അവരിവിടെ താമസിച്ചോളും. നമുക്കൊരു തുണയുമാകും. ആന്റണി അപ്പോൾ മൂത്ത പെങ്ങൾ സൂസമ്മയുടെ രണ്ടാമത്തെ മോൾ ഷൈനിയുടെ കാര്യമാണ് ഓർമ്മ വന്നത്. പെണ്ണ് കെട്ടുപ്രായമായി നിൽക്കുകയാണ്. ക്രിസ്റ്റി അവളെ കെട്ടിയാൽ അതോടെ അവൻ ബന്ധക്കാരനാകും. അവൻ പിന്നെ ഇവിടം വിട്ടു പോകത്തുമില്ല. ശരിയാ, നാരങ്ങാനത്തെ സൂസമ്മാമയുടെ ഇളയ മോൾ ഷൈനി അവന് നല്ല ചേർച്ചയായിരിക്കും. അത് നമുക്ക് വേണമെങ്കിൽ ആലോചിക്കാം. ആന്റണിയുടെ കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണ് വേണ്ട ക്രിസ്റ്റിക്ക്. സ്വന്തം കുടുംബത്തിലുമുണ്ട് കെട്ടിക്കാറായ പെൺപിള്ളേർ. പക്ഷേ തൽക്കാലം ആന്റണി അതറിയണ്ട. അതൊക്കെ നമുക്ക് സമയമാകുമ്പോൾ തീരുമാനിക്കാം. എന്തായാലും ആന്റണി ഇന്ന് തന്നെ ക്രിസ്റ്റിയെ കണ്ട് സംസാരിക്കണം, സലോമി ആവശ്യപ്പെട്ടു. രാവിലെ അവനെ കണ്ടിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. കാപ്പി കുടിച്ച് ആന്റണി എഴുന്നേറ്റു. എന്നാ കിഴക്കേ മുറി വൃത്തിയാക്കിയിടട്ടെ? പിന്നെന്താ, ആ മുറി മതി. ആന്റണി വാഷ് ബേസിന്റെ അടുത്തേക്ക് കൈ കഴുകാൻ പോയി. സലോമി ഒന്ന് ഊറിച്ചിരിച്ചു. ആന്റണിയെ വരച്ച വരയിൽ നിർത്താൻ അറിയാം. ക്രിസ്റ്റി ഒന്ന് വന്നോട്ടെ. കാപ്പി ഉണ്ടാക്കി കഴിഞ്ഞ് ബോബിയെ വിളിക്കാൻ ജെനി ബെഡ്റൂമിലേക്ക് ചെന്നു. പുറത്തു പോകാൻ വേഷം ധരിക്കുകയായിരുന്നു അയാൾ. എങ്ങോട്ടാ രാവിലെ? അവൾ തിരക്കി. ആ മാമച്ചനെ ഒന്ന് കാണണം. കുറച്ച് കാലിവെള്ളം തരാമെന്ന് അയാൾ പറഞ്ഞായിരുന്നു. ചെന്നില്ലെങ്കിൽ അയാളത് വേറെ ആർക്കെങ്കിലും കൊടുക്കും. പ്രാതൽ കഴിഞ്ഞ ആന്റണി വണ്ടിയെടുത്ത് അപ്പോൾ തന്നെ സ്ഥലം വിട്ടു. വേറെ പണിയൊന്നുമില്ലാതിരുന്നതുകൊണ്ട് ജെനിയെ സഹായിക്കാനായി ക്രിസ്റ്റി അടുക്കളയിലേക്ക് ചെന്നു. അവൾ ഒഴിഞ്ഞ പ്ലേറ്റുകളും ഗ്ലാസുകളും കഴുകിയെടുക്കുകയായിരുന്നു. എന്താ ക്രിസ്റ്റി? അവനെ കണ്ട് ജെനി ചോദിച്ചു. ഒന്നുമില്ല ചേച്ചി, എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ പറയണം. അത്യാവശ്യ പാചകമൊക്കെ വശമുണ്ടെനിക്ക്.
അത് കേട്ട് അവൾ ചിരിച്ചു. ജയിലിൽ വെച്ച് ക്രിസ്റ്റി വേറെന്തൊക്കെ പഠിച്ചു? ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു ചേച്ചി. ജയിലിൽ നിന്ന് പുറത്തു വരുന്ന പുള്ളി ഒരിക്കലും പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരില്ല. എന്തെങ്കിലുമൊക്കെ തൊഴിലെങ്കിലും അവൻ അവിടുന്ന് പഠിച്ചിരിക്കും. ജെനി വീണ്ടും ചിരിച്ചു. പിടിച്ചുപറിയിലും പോക്കറ്റടിയിലും BA ബിരുദം നേടിയവർ അവിടെ ചെന്നാൽ ആ വിഷയങ്ങളിൽ MA ബിരുദം നേടിയിട്ടായിരിക്കും പുറത്തു വരുന്നതെന്ന് ഒരു തമാശ കേട്ടിട്ടുണ്ട്. അത് തമാശയല്ല, അങ്ങനെയും സംഭവങ്ങൾ അവിടെ നടക്കാറുണ്ട്. കുറ്റകൃത്യങ്ങളുടെ മാസ്റ്റർ മൈൻഡ് എന്ന് വിശേഷിപ്പിക്കാവുന്ന അനേകം ക്രിമിനലുകൾ എപ്പോഴും പല കാലത്തേക്കും അവിടെ താമസത്തിന് വരാറുണ്ടല്ലോ. അവരുമായി ഇടപഴകാൻ സൗകര്യവും കിട്ടും. ക്രിസ്റ്റി അവരിൽ നിന്ന് എന്തൊക്കെ പഠിച്ചു? തമാശ മട്ടിൽ ജെനി ചോദിച്ചു. അവരിൽ നിന്ന് എന്തെങ്കിലും പഠിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. മനസ്സിന് സന്തോഷം തന്ന വേറെ ഒരുപാട് കാര്യങ്ങൾ അവിടെയുണ്ടായിരുന്നു. അവനൊരു നിമിഷം ഏതോ ഓർമ്മയിൽ മുഴുകി നിന്നു. ക്രിസ്റ്റി എന്താണ് ആലോചിക്കുന്നത്? വന്ന അന്നു മുതൽ ഞാൻ ചോദിക്കണമെന്ന് വിചാരിക്കുന്നതാ. മേഴ്സി ചേച്ചി അറിഞ്ഞില്ലേ ഞാൻ ജയിലിൽ നിന്ന് വന്ന കാര്യം? ചേച്ചി വിളിക്കാറില്ലേ? എന്നെ കെട്ടിക്കൊണ്ട് വന്ന കാലത്ത് 1-2 തവണ വിളിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ആങ്ങളെയും പെങ്ങളും തമ്മിൽ അത്ര രസത്തിലല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളുടെ കെട്ടിന് പോലും വന്നില്ലായിരുന്നു. ചേച്ചിയുടെ ഹസ്ബൻഡ് ഫിലിപ്പ് മാത്രം വന്നായിരുന്നു. ചേച്ചിക്ക് ലീവ് കിട്ടിയില്ലെന്നാ പറഞ്ഞത്. അവൻ ജയിലിൽ പോകുന്ന സമയത്ത് മേഴ്സി ചേച്ചി ഡൽഹിയിൽ നഴ്സിങ്ങിന് പഠിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. ആ സമയത്ത് ഒരു തവണ ജയിലിൽ കാണാൻ വന്നിട്ടുണ്ട്. അവൾ ഒരുപാട് കരഞ്ഞിട്ടാണ് പോയത്. കുവൈറ്റിൽ ജോലിയുള്ള ഒരാളുമായി കെട്ടുറപ്പിച്ച കാര്യം അച്ചാച്ചൻ വന്ന് അറിയിക്കുകയായിരുന്നു. കെട്ടുകഴിഞ്ഞതിന് ശേഷം മേഴ്സി ചേച്ചി കാണാൻ വന്നിട്ടില്ല. അവനതിൽ വിഷമമൊന്നുമില്ല. ഇങ്ങനൊരു അനുജനെ ഹസ്ബൻഡിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഒരു സഹോദരിയും ആഗ്രഹിക്കുകയില്ലല്ലോ. മേഴ്സി ചേച്ചിയുടെ നമ്പറോ അഡ്രസ്സോ അറിയാമോ? ബോബി ചായന്റെ കയ്യിൽ കണ്ടേക്കും. എവിടാ അളിയന്റെ വീട്? എറണാകുളത്തുള്ള തോപ്പുംപടിയിലെന്നാ പറഞ്ഞേ. മക്കളോ? 2 പേരാ, ഒരു മോളും ഒരു മോനും. പെങ്ങൾ, അളിയൻ, മക്കൾ, ഏറ്റവും വേണ്ടപ്പെട്ട ബന്ധുക്കൾ. പക്ഷേ അവർ എത്ര അകലെ. എല്ലാരെയും കാണണമെന്ന് ആഗ്രഹമുണ്ടല്ലേ? ജെനി ചോദിച്ചു. വിഷാദം നിറഞ്ഞ ഒരു ചിരിയായിരുന്നു അതിന് ക്രിസ്റ്റിയുടെ മറുപടി. അപ്പോഴാണ് ഗേറ്റിന് വെളിയിൽ ഒരു ജീപ്പ് വന്ന് നിൽക്കുന്ന ശബ്ദം അവർ കേട്ടത്. ആരാണ്ട് വന്നെന്ന് തോന്നുന്നു. അവൾ മുൻവശത്തെ മുറിയിലേക്ക് ചെന്നു വാതിൽ തുറന്നു. ജീപ്പിൽ നിന്ന് ആന്റണി ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അയാൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി വന്നു. ബോബി ഇല്ലയോ ജെനി? അവളെ കണ്ട് ചിരിച്ചുകൊണ്ട് അയാൾ ചോദിച്ചു. ഇപ്പോൾ കോവിലൂർക്ക് പോയതേയുള്ളൂ. ആന്റണി വാ, കയറിയിരിക്കേ. ഇരിക്കാനൊന്നും സമയമില്ല, ഞാൻ ക്രിസ്റ്റിയെ കാണാനാ വന്നേ. അങ്ങനെ പറഞ്ഞെങ്കിലും ആന്റണി പടികൾ കയറി വന്ന് സ്വീകരണ മുറിയിലെ സെറ്റിയിലിരുന്നു. എന്താ ആന്റണി ചേട്ടാ? ക്രിസ്റ്റി അയാളുടെ അടുത്തേക്ക് ചെന്നു. സലോമി കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലായിരുന്നോ? എന്തുവാ ക്രിസ്റ്റിയുടെ തീരുമാനം? ക്രിസ്റ്റി തയ്യാറാ ആന്റണി, പക്ഷേ നിങ്ങൾ എന്തോ ശമ്പളം കൊടുക്കും? പെട്ടെന്ന് ജെനി ചോദിച്ചു.
താമസവും ഭക്ഷണവും കഴിഞ്ഞ് സിബിക്ക് 7000-ആ കൊടുത്തോണ്ടിരുന്നത്. ക്രിസ്റ്റിക്ക് 10,000 കൊടുക്കും. അത് ബോബിയുടെ അനിയനായതുകൊണ്ടും കൂടാ. ജെനിയും ക്രിസ്റ്റിയും പരസ്പരം ഒന്ന് നോക്കി. 6 മാസം കഴിഞ്ഞ 2000 കൂട്ടിക്കൊടുക്കും. എന്താ, സമ്മതമാണോ? സമ്മതമാ ചേട്ടാ, ഞാൻ വരാം, ക്രിസ്റ്റി പറഞ്ഞു. അവൾ ഒരു കാര്യം കൂടെ പറഞ്ഞില്ലായിരുന്നോ? നൈറ്റ് ഡ്യൂട്ടി മാത്രം ചെയ്താൽ മതി, പകൽ തനിക്കിങ്ങ് പോരാ. സലോമി ചേച്ചി അതും പറഞ്ഞു. എന്നാ പിന്നെ എൻ്റെ കൂടെ ഇപ്പം തന്നെ വരുന്നോ? ഇല്ല ചേട്ടാ, നാളെ വരാം. ബോബി ചായൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണം. ശരി, എന്നാ ഞാൻ ഇറങ്ങുവാ. നാളെ വന്ന് കൊണ്ടുപോകാം. അങ്ങനാട്ടെ. ആന്റണി സന്തോഷത്തോടെ യാത്ര പറഞ്ഞു പോയി. അല്പനേരം ജീപ്പ് ഓടിച്ച ശേഷമാണ് ഹോട്ടലിൽ വിളിച്ച് സിബിയോട് ഇക്കാര്യം പറയണമെന്ന് അയാൾക്ക് തോന്നിയത്. പുതിയ മാനേജറെ നിയമിക്കാൻ പോവുകയാണെന്നൊരു സൂചന കൊടുത്തിട്ടുണ്ടായിരുന്നു. ജീപ്പ് നിർത്തിയിട്ടിട്ട് അയാൾ ഹെവൻ വാലി ഹോട്ടലിലേക്ക് വിളിച്ചു. റിസപ്ഷനിലുണ്ടായിരുന്ന സിബി ഉടൻ ഫോൺ എടുത്തു. Hello, Heaven Valley hotel. Sibi, ഇത് ഞാനാടാ, ആന്റണി. എന്താ സർ? നാളെ കൂടെ നീ ജോലിക്ക് വന്നാൽ മതി. നാളെ പുതിയ മാനേജർ വരും. വേറാരുമല്ല, സലോമിയുടെ ബന്ധത്തിലുള്ള ഒരു പയ്യനാ. ക്രിസ്റ്റി വന്നിട്ടുണ്ട്. നാളെ അവൻ ചാർജ് എടുക്കും. ശരി സർ. ഫോൺ കട്ടായി. സിബി ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നു. പിന്നെ സ്റ്റെയർ കേസ് കയറി മൂന്നാം നിലയിലേക്ക് ചെന്നു. അടഞ്ഞുകിടന്നിരുന്ന 301-ാം നമ്പർ മുറിയുടെ വാതിലിൽ അയാൾ മെല്ലെ മുട്ടി. കതക് അല്പമൊന്ന് തുറന്ന് അച്ചാരപ്പറമ്പിൽ സേവ്യർ പുറത്തേക്ക് തലനീട്ടി. എന്താടോ? സിബിയെ കണ്ട് അയാൾ ചോദിച്ചു. ഇന്നും കൂടെ ഞാനിവിടുള്ളൂ. നാളെ വേറെ മാനേജർ വരും. അതുകൊണ്ട് ചേട്ടൻ ഇനി വേറെ സ്ഥലം നോക്കുന്നതാ നല്ലത്. സേവ്യർ തലതിരിച്ച് മുറിയിലേക്കൊന്ന് നോക്കി. മൂക്കുത്തി അണിഞ്ഞ ഒരു തമിഴ് യുവതി സാരി ഉടുക്കാൻ തുടങ്ങുകയായിരുന്നു അപ്പോൾ. സേവ്യർ പുറത്തേക്കിറങ്ങിയിട്ട് പിന്നിൽ വാതിലടച്ചു. ആരാ പുതിയ മാനേജർ? അയാളുടെ വൈഫിന്റെ ബന്ധുവാണെന്നാ പറഞ്ഞേ, ഒരു ക്രിസ്റ്റി. ക്രിസ്റ്റി? പെട്ടെന്ന് സേവ്യറിന്റെ കണ്ണുകൾ ചുവന്നു. അത് ആന്റണിയുടെ പെമ്പിള്ളയുടെ ബന്ധുവൊന്നും അല്ലടോ. അവന്റെ കൂട്ടുകാരൻ ചെട്ടിശ്ശേരിയിൽ ബോബിയുടെ അനിയനാ. അവനിവിടെ മാനേജരായിട്ട് വരാൻ പാടില്ല. അതിനിപ്പം എന്നാ ചെയ്യും? വിഷണ്ണനായി സിബി ചോദിച്ചു. ഒരു വഴിയുണ്ട്, നമുക്കൊന്ന് നോക്കാം. മുറിക്കുള്ളിൽ അപ്പോൾ വളകൾ കിലുങ്ങി. ഹെവൻ വാലി ഹോട്ടലിന്റെ മൂന്നാമത്തെ നിലയിലെ കൈവരിയിൽ പിടിച്ച് മലനിരകൾ നോക്കി സേവ്യറും സിബിയും നിന്നു. സിബി ഇവിടുന്ന് പോയാൽ പിന്നെ തന്റെ നേരം പോക്കുകൾ അതോടെ ഇല്ലാതാകുമെന്ന് സേവ്യറിനറിയാമായിരുന്നു. ഇതുപോലെ സുരക്ഷിതമായി വേറെ ഇടമില്ല. ദിവസം 2000 രൂപ വാടകയുള്ള മുറിക്ക് വെറും 250 രൂപ സിബിയുടെ പോക്കറ്റിലിട്ട് കൊടുത്താൽ മതിയായിരുന്നു. രജിസ്റ്ററിൽ ചേർക്കാതെ അവൻ റൂം തരും. സിബി പോവുകയും അരുത്, ക്രിസ്റ്റി വരാനും പാടില്ല. അതിനെന്തു വഴി? തല പുകഞ്ഞപ്പോൾ പെട്ടെന്ന് സേവ്യറിന്റെ കുരുട്ടുബുദ്ധിയിൽ ഒരു മുള വിരിഞ്ഞു.
നീ ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? അയാൾ പെട്ടെന്ന് ചോദിച്ചു. 1.5 വർഷം. അത് മതി. 1.5 വർഷം ഇവിടെ മാനേജരായി ജോലി ചെയ്ത നിന്നെ അങ്ങനെ അങ്ങ് പിരിച്ചുവിടാൻ പറ്റുമോ? പിന്നെ? സേവ്യറിന്റെ ചോദ്യം സിബിക്ക് മനസ്സിലായില്ല. അർഹമായ നഷ്ടപരിഹാരം നിനക്ക് തരണം. നിനക്ക് എത്ര രൂപയായി ശമ്പളം? 7000. അത് വളരെ കുറവാണ്. പാതി ശമ്പളത്തിലാണ് നീ ഇതുവരെ ജോലി ചെയ്തത്. ഇതുവരെയുള്ള ബാക്കി കുടിശ്ശിക കിട്ടണം. കൂടാതെ gratuity, medical allowance, bonus, provident fund, hill allowance ഇതെല്ലാം തന്നിട്ട് വേണം പറഞ്ഞുവിടാൻ. കിട്ടുമോ? സിബിക്ക് സംശയമായി. കിട്ടും. ആന്റണി വരുമ്പോൾ നീ പറയണം, പിരിഞ്ഞു പോകണമെങ്കിൽ 3 ലക്ഷം രൂപ തരണമെന്ന്. 3 ലക്ഷം? അത് കൂടുതലല്ലേ ചേട്ടാ? സിബിക്ക് വീണ്ടും സംശയമായി. എങ്കിൽ പോട്ടെ, 2 മതി. 2 ലക്ഷം തരാതെ നീ പിരിഞ്ഞു പോകത്തില്ലെന്ന് പറയണം. തന്നില്ലെങ്കിൽ നമ്മൾ ഈ ഹോട്ടൽ അടിച്ചു തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തണം. സേവ്യർ എരിവ് കയറ്റി. അയ്യോ, അതൊന്നും വേണ്ട. പിന്നെ പോലീസായി കേസായി. നീ പേടിക്കണ്ട സിബി, കൂടെ നിന്നാൽ മതി. തല്ലുണ്ടാക്കാൻ പറ്റിയ ചിലരെ ഞാൻ കൊണ്ടുവന്നോളാം. എന്നിട്ട് സിബിയുടെ പേടി മാറിയില്ല. ഞാനുണ്ട് നിന്റെ കൂടെ, നീ ധൈര്യമായിട്ട് നിന്നാ മതി. എപ്പോ വരും ആന്റണി? വന്നുകൊണ്ടിരിക്കുവാണെന്നാ പറഞ്ഞത്. എന്നാൽ ഞാൻ കുമുദത്തിനെ പറഞ്ഞു വിട്ടിട്ട് വരാം, നീ പോയിക്കോ. സേവ്യർ റൂമിലേക്ക് പോയപ്പോൾ സിബി താഴെ റിസപ്ഷൻ കൗണ്ടറിലേക്ക് വന്നു. സീസൺ തുടങ്ങാറായി. അടുത്ത മാസം മുതൽ ടൂറിസ്റ്റുകൾ കൂട്ടമായി വരും. സകല മുറികളും നിറയും. കൊയ്ത്ത് കാലമാണത്. അപ്പോഴാണ് എവിടെയോ കിടന്ന ഒരു ചെറ്റയെ ആ ചൊറിയൻ തവള ആന്റണി മാനേജരായി പൊക്കിക്കൊണ്ടുവരുന്നത്. സിബിക്ക് ദേഷ്യവും പകയും തോന്നി. അല്പനേരം കഴിഞ്ഞപ്പോൾ വെള്ളി പാദസരങ്ങൾ കിലുക്കി മുറുക്കി ചുവപ്പിച്ച ചുണ്ടുകളിൽ കള്ളച്ചിരിയുമായി കുമുദം സ്റ്റെയർ കേസ് ഇറങ്ങി വന്നു. സിബിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചിട്ട് അവൾ വെളിയിലേക്ക് ഇറങ്ങി നിന്നു. സേവ്യർ വന്ന് അവളെ ജീപ്പിൽ കയറ്റി ഓടിച്ചു പോയി. പക്ഷേ ആന്റണി ഹോട്ടലിൽ എത്തും മുമ്പേ അയാൾ തിരിച്ചു വന്നു. അമ്മ വഴിയിൽ നീ എൻ്റെയൊരു അനിയനാണ്, മനസ്സിലായില്ലേ? അയാൾ സിബിയോട് ശബ്ദം താഴ്ത്തി പറഞ്ഞു. അയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം സിബിക്ക് പിടികിട്ടി. അരമണിക്കൂറിലേറെ കഴിഞ്ഞു ആന്റണി വന്നപ്പോൾ. ടോപ്പ് സ്റ്റേഷനിലെ ടൂറിസ്റ്റ് സ്പോട്ടിനടുത്ത് കുന്നിൻ ചെരുവിൽ പണിഞ്ഞ 3 നില കെട്ടിടമായിരുന്നു ഹെവൻ വാലി ഹോട്ടൽ. പാർക്കിംഗ് ഏരിയയിൽ കാർ കൊണ്ടുചെന്നിട്ടിട്ട് അയാൾ ഹോട്ടലിലേക്ക് കയറി ചെന്നു. റിസപ്ഷനിലെ സോഫയിൽ അപ്പോൾ സിഗരറ്റ് വലിച്ചുകൊണ്ട് സേവ്യർ ഇരിക്കുന്നുണ്ടായിരുന്നു. സേവ്യറിന് മുമ്പ് പരിചയമുണ്ടായിരുന്നെങ്കിലും ആന്റണിയുടെ സുഹൃത്തായിരുന്നില്ല അയാൾ. സ്ട്രോബെറി ക്ലബിലെ അംഗത്വത്തിന് ഒരിക്കൽ സേവ്യർ ശ്രമിച്ചെങ്കിലും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അയാളുടെ അപേക്ഷ നിരസിച്ച കാര്യവും ആന്റണിക്ക് അറിയാമായിരുന്നു. പല കേസുകളിലും പ്രതിയായിരുന്ന ഒരാളെ ക്ലബിന് വേണ്ട എന്നായിരുന്നു തീരുമാനം. സേവ്യറെ കണ്ടെങ്കിലും കണ്ടില്ലെന്ന് നടിച്ച് ആന്റണി താഴത്തെ നിലയിലുള്ള ഓഫീസ് മുറിയിലേക്ക് പോയി. ഉടമയുടെ പ്രൗഢിക്കിണങ്ങുന്ന ആധുനിക രീതിയിലുള്ള മേശയും റിവോൾവിംഗ് ചെയറും മറ്റ് ഫർണിച്ചറുകളുമാണ് മുറിയിലുണ്ടായിരുന്നത്.
തലേ ദിവസത്തെ വരവ് ചെലവുകളുടെ കണക്ക് പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് സിബിയും പിന്നാലെ സേവ്യറും ആന്റണിയുടെ മുറിയിലേക്ക് കയറി വന്നത്. സേവ്യറെ കണ്ടപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് ആന്റണിക്ക് മനസ്സിലായി. എന്താ? രണ്ടുപേരോടുമായി അയാൾ ചോദിച്ചു. ഞാൻ സിബിയുടെ വകയിലൊരമ്മാച്ചനാ. നിങ്ങൾ ഇവനെ ഇവിടുന്ന് പിരിച്ചുവിടാൻ പോവുകയാണെന്നറിഞ്ഞു. അതിന്റെ കാരണമറിയാനാ ഞാൻ വന്നത്. സേവ്യറാണ് മറുപടി പറഞ്ഞത്. സിബിയെയാണ് ഞാനിവിടെ സ്റ്റാഫായി നിയമിച്ചത്. അവനെ പിരിച്ചുവിടാനുള്ള കാരണം ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അമ്മാച്ചനോടും അപ്പാപ്പനോടും വിശദീകരണം കൊടുക്കേണ്ട കാര്യം എനിക്കില്ല, ഗൗരവസ്വരത്തിൽ ആന്റണി പറഞ്ഞു. സേവ്യർ ഒന്ന് ചിരിച്ചു. അപ്പറഞ്ഞത് ന്യായം. പക്ഷേ വേറൊരു കാര്യമുണ്ട്. 1.5 വർഷം ഇവിടെ രാപ്പകലില്ലാതെ ജോലി ചെയ്ത ഇവനെ കറിവേപ്പില എടുത്തു കളയുന്നത് പോലെ കളയാൻ പറ്റത്തില്ല. പിരിച്ചുവിടാം, പക്ഷേ അർഹമായ നഷ്ടപരിഹാരം കൊടുക്കണം. സിബിയുടെ നേർക്ക് ആന്റണി ഒന്ന് നോക്കി. അവൻ മുഖം തിരിച്ചു കളഞ്ഞു. നഷ്ടപരിഹാരം എന്ന് പറയുമ്പോൾ എത്രയാ ഉദ്ദേശിക്കുന്നത്? പരിഹാസത്തോടെ ആന്റണി ചോദിച്ചു. 3 ലക്ഷം. ആ, അതൊട്ടും കൂടുതലല്ല. ആലോചിച്ചിട്ട് മറുപടി പറയാം. അങ്ങനെയൊരു പ്രതികരണമല്ല സേവ്യർ പ്രതീക്ഷിച്ചത്. അത് കാരണം കരുതി വച്ചതൊന്നും പറയാൻ അയാൾക്ക് അവസരം കിട്ടിയില്ല. എപ്പോൾ പറയും? എന്നിട്ടും അയാൾ ചോദിച്ചു. നാളെ. എന്നാൽ ഇപ്പോൾ ഞാൻ പോകുന്നു. ആന്റണിയെ ഒന്ന് നോക്കിയിട്ട് സിബിയെയും കൊണ്ട് സേവ്യർ പുറത്തേക്കിറങ്ങിപ്പോയി. 3 ലക്ഷം രൂപ. ആന്റണി ഒന്ന് ഇളകി ചിരിച്ചു. അടുത്ത ഭാഗം നാളെ.